ആ അളകനന്ദയാണ് നിങ്ങളുടെ മുന്നിലിരിക്കുന്ന ഈ അളകനന്ദ എന്ന് പറയുമ്പോൾ നിങ്ങൾ എത്ര പേർ അത് വിശ്വസിക്കും? ആയുഷിൻ്റെ പൂച്ചക്കണ്ണുകൾ അവരുടെ എല്ലാ മുഖത്തുകൂടെ ഒരു ഓട്ടപ്രദക്ഷിണം നടത്തി. അവരുടെ എല്ലാ മിഴികളിൽ നിറഞ്ഞു നിന്നത് അവിശ്വസനീയതയായിരുന്നു. ആയുഷിൽ നിന്നും പുറത്തേക്ക് വരുന്ന വെളിപ്പെടുത്തലുകൾക്കായി അവരെല്ലാവരും കാതോർത്തു. അത് ഞങ്ങളുടെ കുടുംബകഥ. ഞാൻ പറയുന്നത് അതല്ല. പെട്ടെന്നൊരു ദിവസം ഇവിടെ കയറി വന്നവളല്ല അളകനന്ദ. അവളെ അവൾ പോലും അറിയാതെ ഇവിടേക്ക് കൊണ്ടുവന്നതാണ് ഞാൻ. ഇന്നവൾ ഈ ആയുഷ് കൃഷ്ണയുടെ ഭാര്യയാണ്. മാത്രമല്ല കൃഷ്ണ ഗ്രൂപ്പിൻ്റെ പാർട്ട്ണറുമാണ്. ഇത്രയുമാണ് എനിക്കിപ്പോൾ പറയാനുള്ളത്. ബാക്കി വഴിയെ. ആയുഷ് പറഞ്ഞു വന്നതിന് വിരാമം ഇട്ടുകൊണ്ട് മുന്നിലിരിക്കുന്നവരെ ആകെയൊന്ന് നോക്കി. എല്ലാ കണ്ണുകളിലും അവിശ്വസനീയതയായിരുന്നു നിഴലിച്ചു നിന്നിരുന്നത്. അത് മനസ്സിലാക്കിയെന്നോണം ആയുഷ് അളകയെ തൻ്റെ അരികിലേക്ക് വിളിച്ചു. അളക പതിയെ എഴുന്നേറ്റ് ആയുഷിൻ്റെ നേർക്ക് നടന്നു. അവളുടെ കൈ പിടിച്ച് തൻ്റെ അരികിലേക്ക് നീക്കി നിർത്തി Ayush. This is my wife. അവളെ തൻ്റെ വാമഭാഗത്തേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. അളക ശബ്ദിക്കാനാവാതെ നിന്നുപോയി. എന്തിനാണ് ഇപ്പോൾ ഇങ്ങനെയൊരു വെളിപ്പെടുത്തൽ? അച്ചേട്ടൻ്റെ വീട്ടിലറിഞ്ഞാൽ ഉണ്ടാകുന്ന അവസ്ഥകൾ ഓർത്തപ്പോൾ അവളാകെ വിറച്ചു. ആ വിറയിലോടുകൂടി തന്നെ അവൾ ആയുഷിനെ നോക്കി. ആയുഷ് അവളുടെ മുഖത്തേക്ക് നോക്കി ഇരു കണ്ണും അടച്ചു കാട്ടി. ആയുഷ് കൃഷ്ണ അങ്കക്കളത്തിലേക്ക് കാലെടുത്ത് വയ്ക്കുകയാണ്. അച്ഛന് കൊടുക്കുന്ന എൻ്റെ ഫസ്റ്റ് ഡോസ്. തല താഴ്ത്തിപ്പിടിച്ച് മിഴികൾ അടച്ചുകൊണ്ട് ആയുഷ് മനസ്സിൽ പറഞ്ഞു. മനസ്സിലാണെങ്കിലും ആ പല്ലുകൾ തമ്മിൽ ഞെരിഞ്ഞമരുന്നുണ്ടായിരുന്നു. സാവധാനം തല ഉയർത്തി മുന്നിലിരിക്കുന്നവരിലൂടെ ആ പൂച്ച കണ്ണുകൾ പതിയെ ചലിച്ച് ഒരുവനിൽ മാത്രം എത്തി നിന്നു, നിതീഷ്. അവൻ്റെ കയ്യിലെ ഫോണിലായിരുന്നു ആയുഷിൻ്റെ മിഴികൾ തറച്ചു നിന്നത്. അവൻ വീഡിയോ കോളിലാണെന്ന് ആയുഷിന് മനസ്സിലായി. ആയുഷ് മെല്ലെ നടന്ന് നിതീഷിൻ്റെ അടുത്ത് ചെന്നു. അതൊന്നും ശ്രദ്ധിക്കാതെ ഫോണിൽ തന്നെ മിഴികൾ ഊന്നിയിരിക്കുകയാണ് നിതീഷ്. ആയുഷ് അവൻ്റെ കയ്യിൽ നിന്നും തട്ടിപ്പറിച്ചെന്നോണം ഫോൺ വാങ്ങി. പെട്ടെന്ന് കയ്യിൽ നിന്നും ഫോൺ പോയതും ഞെട്ടി എന്നതുപോലെ നിതീഷ് ചാടി എഴുന്നേറ്റു. മുന്നിൽ ആയുഷിനെ കണ്ടതും അവൻ്റെ മുഖമൊന്ന് വിളറി. സാർ. അവൻ്റെ സ്വരം തൊണ്ടയ്ക്കുള്ളിൽ കുരുങ്ങി. പെട്ടെന്ന് ഫോണിലെ കോൾ കട്ടായി. കട്ടാവുന്നതിന് മുൻപ് ആ സ്ക്രീനിൽ അവനൊരു മുഖം കണ്ടു കഴിഞ്ഞിരുന്നു. ആരായിരുന്നോ വീഡിയോ കോളിൽ? ആയുഷിൻ്റെ പൂച്ചക്കണ്ണുകളിൽ അഗ്നിയുടെ തിളക്കമെറിഞ്ഞു നിതീഷ്. ഭയം കൊണ്ടവൻ്റെ ഉടലാകെ വിറകൊണ്ടു. സാർ, അത് വീട്ടിൽ നിന്നും അമ്മ അർജൻറ്റായി. പറഞ്ഞു തീരുന്നതിന് മുൻപ് നിതീഷിൻ്റെ ഇടത് കവിളിൽ ആയുഷിൻ്റെ വലത് കരം ആഞ്ഞു പതിച്ചു. അടിയുടെ ആഘാതത്തിൽ നിതീഷ് പിന്നിലേക്ക് വേച്ചുപോയി. ക്രോധം കൊണ്ട് വിറച്ച ആയുഷ് നിതീഷിനെ കോളറിൽ തൂക്കി ചുവരിനോട് ചേർത്തു. പന്ന, എനിക്കിട്ട് പണിയുന്നോടാ. കളത്തിലിറങ്ങുമ്പോൾ ഓർക്കണം നീ എതിരാളി ആയുഷ് കൃഷ്ണയാണെന്ന്. നീ എന്ത് കരുതി ഞാൻ വെറും പൊട്ടനാണെന്നോ?
ആയുഷ് അവൻ്റെ കവിളിൽ കുത്തിപ്പിടിച്ചു. വേദന കൊണ്ട് നിതീഷ് ഒന്ന് പിടഞ്ഞു. മുന്നിൽ എന്താണ് നടക്കുന്നതെന്ന് മനസ്സിലാവാതെ എല്ലാവരും സ്തംഭിച്ചു നിൽക്കുകയാണ്. അളക അവിടെ നിൽക്കുന്നുണ്ട് എന്നേയുള്ളൂ. ആയുഷിൻ്റെ ആ ഭാവം അവൾക്ക് അന്യമായിരുന്നു. ഓരോരുത്തരും പരസ്പരം എന്തൊക്കെയോ പറയുന്നുണ്ട് എന്നല്ലാതെ കൃത്യമായ ഒരു ഉത്തരം ആർക്കും അറിയില്ല. ആയുഷ് അവൻ്റെ കഴുത്തിന് പിടിച്ച് വാതിലിൻ്റെ നേർക്കൊരു തള്ളുകൊടുത്തു. വായുവിൽ ചുരമാന്തിക്കൊണ്ട് നിതീഷ് ബാലൻസ് കിട്ടാതെ നിലത്തേക്ക് മുഖമടച്ച് വീണു. വർദ്ധിച്ച ദേഷ്യത്തോടെ തൻ്റെ കയ്യിലുള്ള നിതീഷിൻ്റെ ഫോൺ ആയുഷ് ശക്തിയിൽ ഗ്രാനൈറ്റ് പതിപ്പിച്ച ഫ്ലോറിലേക്ക് വലിച്ചെറിഞ്ഞു. നിലത്ത് വീണ ഫോൺ പതിനാറ് കഷണങ്ങളായി ചിന്നിച്ചിതറി. കടന്നു പൊയ്ക്കോ എൻ്റെ മുന്നിൽ നിന്നും. ഇനി ഇവിടെ നിനക്ക് ജോലിയില്ല. ഒരിക്കൽ പോലും നിന്നെ എൻ്റെ മുന്നിൽ ഇനി കണ്ടുപോകരുത്. ചെല്ല്, പറഞ്ഞു കൊടുക്ക്, ഇപ്പോൾ ഞാൻ തന്നതും ചേർത്ത്. ആയുഷ് കൃഷ്ണയെ വീഴ്ത്താൻ അവൻ്റെ അച്ഛന് പോലും കഴിയില്ലെന്ന് പറ. ഈ സിരയിലോടുന്ന സ്പിരിറ്റ് കൃഷ്ണവേദൻ്റെതാണ്, കൃഷ്ണവേദൻ്റെ. നിലത്തുനിന്നും പതിയെ എഴുന്നേറ്റ നിതീഷ് വേച്ച് വേച്ച് ഡോർ കടന്ന് പുറത്തേക്ക് പോയി. നിങ്ങളോട് സീറ്റിലേക്ക് പോകാൻ ഞാൻ പ്രത്യേകം പറയണോ? ഇവിടെ എന്താ ഇനി വല്ല നാടകവുമുണ്ടോ? ആയുഷിൻ്റെ ഗർജനം കേട്ടതും ഓരോരുത്തരായി പുറത്തേക്ക് പോകാൻ തുടങ്ങി. അലക്സ് ചെറിയാൻ മാത്രം അവിടെ നിൽക്കുക. ആയുഷിൻ്റെ അടുത്ത ആജ്ഞ. ഇനി എന്താ എന്ന നിലയിൽ എല്ലാവരും അലക്സിനെ നോക്കി. അലക്സ് ചെറിയാൻ ആരെയും നോക്കാതെ അവിടെ തന്നെ നിന്നു. എല്ലാവരും ഹാളിൽ നിന്ന് പോയതും ആയുഷ് അലക്സിൻ്റെ നേർക്ക് ചെന്നു. സാർ മാപ്പാക്കണം. നിതീഷ് വന്ന് ഓരോന്ന് പറഞ്ഞപ്പോൾ ഞാൻ അങ്ങനെ പറഞ്ഞു പോയതാ. ഇനി ഇനി ആവർത്തിക്കില്ല. എന്നെ ജോലിയിൽ നിന്നും പിരിച്ചുവിടരുത്. അലക്സ് കൈകൾ കൂപ്പി ആയുഷിൻ്റെ മുന്നിൽ നിന്നു. ഇവിടെയല്ല, അവിടെ അവിടെയാണ് മാപ്പ് ചോദിക്കേണ്ടത്. തരുമെങ്കിൽ വാങ്ങിച്ചോ. അളകയെ ചൂണ്ടിക്കാട്ടി പറഞ്ഞുകൊണ്ട് ആയുഷ് ഹാളിൽ നിന്നും പുറത്തേക്ക് നടന്നു. ഈശ്വര, ഈ അച്ചുവേട്ടൻ എന്ത് പണിയാ കാണിച്ചത്? ഇയാളുടെ മുന്നിൽ എന്നെ ഇട്ടുകൊടുത്തിട്ട് പോകുന്ന പോക്ക് കണ്ടില്ലേ? ഇയാളോട് ഞാൻ എന്ത് മറുപടിയാ പറയുക? ഞാൻ എന്ത് മറുപടി പറയണമെന്നാവും അച്ചുവേട്ടൻ ഉദ്ദേശിച്ചിട്ടുണ്ടാവുക? എനിക്കൊന്നും അറിയില്ല എൻ്റെ ദൈവങ്ങളെ. ഇതിപ്പോൾ തൃശങ്കു സ്വർഗത്തിൽ എന്ന് പറഞ്ഞ പോലത്തെ അവസ്ഥയിലായല്ലോ ഞാൻ. അളക പലതും ചിന്തിച്ചു നിൽക്കെ അലക്സ് അവളുടെ തൊട്ട് മുന്നിൽ വന്നു നിന്നു. മേഡം. അളക മിഴികൾ ഉയർത്തി അയാളെ നോക്കി. നമ്മളിപ്പോൾ ഒരു കമ്പനിയുടെ പാർട്ട്നേഴ്സാണ് നന്ദ. കമ്പനിയുടെ ഗ്രോത്ത് മാത്രമായിരിക്കണം നമ്മുടെ ലക്ഷ്യം. അതിന് പൂച്ചയായി പിന്നിലേക്ക് പതുങ്ങാതെ പുലിയായി മുന്നോട്ട് ചാടണം. ആയുഷിൻ്റെ വാക്കുകൾ അവളുടെ ഉള്ളിൽ പ്രതിധ്വനിച്ചു. അതോടെ അവൾ സമചിത്തത വീണ്ടെടുത്തു. പറയൂ അലക്സ് ചെറിയാൻ. മേഡം മാപ്പാക്കണം. ഞാൻ സത്യം മനസ്സിലാക്കാതെ എന്തൊക്കെയോ പറഞ്ഞു. ഇനി ഇനി അങ്ങനെ ഉണ്ടാവില്ല.
അളക തല ഉയർത്തി തന്നെ അലക്സിനെ നോക്കി. ഇപ്പോൾ അവളുടെ മുഖത്ത് യാതൊരുവിധ സംഭ്രമവും ഉണ്ടായില്ല. അലക്സ് ചെറിയാൻ, ഗാംഭീര്യം നിറഞ്ഞ ശബ്ദത്തോടെ അളക വിളിച്ചു. ആ ശബ്ദത്തിലെ കനം തിരിച്ചറിഞ്ഞതും അലക്സ് ഒന്ന് പരുങ്ങി. ഞാൻ ഈ കമ്പനിയുടെ എം ഡി കഴിഞ്ഞാൽ തൊട്ടടുത്തുള്ള സ്ഥാനത്താണ് ഇരിക്കുന്നത്. അതറിയില്ലേ അലക്സിന്? ഉറച്ച ദൃഷ്ടിയോടെ അളക അലക്സിൻ്റെ കണ്ണുകളിലേക്ക് നോക്കി. അറിയാം മാഡം. അങ്ങനെ ഒരു സ്ഥാനത്തിരിക്കുന്ന ആളോട് സംസാരിക്കുമ്പോൾ ബഹുമാനം കാണിക്കണം. അത് തനിക്കറിയില്ലേ? ബഹുമാനം കലർത്തിയാണോ എന്നോടന്ന് സംസാരിച്ചത്? ഇപ്പോൾ ശരിക്കും അളകയുടെ മുഖം കത്തി ജ്വലിക്കുന്നുണ്ട്. മാഡം, നിതീഷ് നിതീഷ് പറഞ്ഞപ്പോൾ. സ്റ്റോപ്പ് it, അളകയുടെ സ്വരമുയർന്നു. നിതീഷ് പലതും പറഞ്ഞെന്ന് വരും. നിങ്ങൾ പെരുമാറേണ്ട രീതി എന്തായിരുന്നു എന്നാണ് ഞാൻ ചോദിച്ചത്. മാഡം, തെറ്റുപറ്റി, ഇനി ആവർത്തിക്കില്ല. ഓക്കെ, ഇനി ഇത്തരത്തിൽ അലക്സിൻ്റെ നാവ് ആരുടെ നേർക്ക് ഉയരരുത്. ഉയർന്നാൽ ആ നിമിഷം ഇവിടുത്തെ ജോലി അവസാനിച്ചു എന്ന് കരുതിക്കൊള്ളണം. ഇല്ല മാഡം, ഇനി ഈ തെറ്റ് ഞാൻ ആവർത്തിക്കില്ല. പൊയ്ക്കോളൂ. അതൊരാജ്ഞയായിരുന്നു. അലക്സ് ഒന്നുകൂടി അവളുടെ നേർക്ക് തൊഴുതുകൊണ്ട് ഹാളിൽ നിന്നും പുറത്തേക്ക് ഓടി. പിന്നാലെ തൻ്റെ ക്യാബിനിലേക്ക് തല ഉയർത്തിപ്പിടിച്ച് അളകയും നടന്നു. തൻ്റെ മുന്നിലെ സ്ക്രീനിൽ ആ രംഗങ്ങൾ കണ്ട് ആയുഷിൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിടർന്നു. പാർത്ഥസാരഥിയുടെ ഓഫീസിലായിരുന്നു ദത്തൻ. ഇന്ന് കമ്പനിയിൽ മീറ്റിംഗ് ഉണ്ടെന്ന് നിതീഷ് അറിയിച്ചതനുസരിച്ച് ഒത്തുകൂടിയതാണ് അവിടെ. നിതീഷിൻ്റെ ഫോണിൽ നിന്നും വീഡിയോ കോൾ പോയത് ദത്തൻ്റെ ഫോണിലേക്കാണ്. ആയുഷിൻ്റെ വെളിപ്പെടുത്തലുകൾ കേട്ട് തല ധരിച്ചിരിക്കുമ്പോഴാണ് നിതീഷിൻ്റെ കയ്യിൽ നിന്നും ആയുഷിൻ്റെ ഫോൺ തട്ടിപ്പറിക്കൽ. ആയുഷ് മനസ്സിലാക്കിയിട്ടുണ്ടാവുമോ ഫോണിൻ്റെ മറുപുറത്ത് സാറാണെന്ന്? പാർത്ഥസാരഥി ചോദിച്ചു. ഹേയ്, അപ്പോഴേക്കും ഞാൻ കോൾ കട്ട് ചെയ്തിരുന്നു. നിതീഷിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്നാ മനസ്സിലാവാത്തത്. എന്തായാലും നിതീഷ് വിളിക്കാതിരിക്കില്ല, അതുവരെ വെയിറ്റ് ചെയ്യാം. പാർത്ഥസാരഥിയുടെ വാക്കുകൾക്ക് ദത്തനൊന്ന് മൂളി. അവളെ, അളകനന്ദയെ ഞാൻ കൊല്ലും, നോക്കിക്കോ. അവൾ മാത്രമല്ല അയാളും. രണ്ടുപേരും മരിച്ചതിന് ശേഷം എനിക്ക് ആമിയെ കാണണം. ആ കാഴ്ചയ്ക്ക് ശേഷം ഞാനങ്ങ് മരിച്ചോട്ടെ, എനിക്കതിൽ സംതൃപ്തി മാത്രമേ ഉണ്ടാവൂ. അത് പറയുമ്പോൾ ദത്തൻ്റെ മിഴികളിൽ നിറഞ്ഞു നിൽക്കുന്ന കുടിലതയിലേക്ക് കൗശലത്തോടെ നോക്കി പാർത്ഥസാരഥി. അവളിപ്പോൾ വലിയ മംഗലത്തല്ലേ താമസം? സാറിന് തീർക്കാൻ എളുപ്പമല്ലേ? സന്ദർഭം ഒത്തുവന്ന അങ്ങ് കാച്ചിയേക്ക്, ബാക്കിയൊക്കെ വരുന്നിടത്ത് വെച്ച് കാണാം. ദത്തൻ അല്പസമയം ചിന്തയിൽ മുഴുകി. അല്ല, ഇന്നലെ പോയവർ എന്തായി? വേണു മരിച്ചതിനെക്കുറിച്ച് ഒരറിവും കിട്ടിയില്ലല്ലോ. അവർ വിളിച്ചോ? ഇല്ലെന്നേ, ഞാൻ മറ്റവന്മാരെ വിളിച്ചിരുന്നു. അവർക്കും വിവരമൊന്നും കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞു. അവരന്വേഷിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഉം, അക്കാര്യത്തിൽ പെട്ടെന്ന് തന്നെ തീരുമാനമുണ്ടാവണം. ഇനി ഒന്നും വച്ച് താമസിപ്പിക്കണ്ട. ഉം. പാർത്ഥസാരഥിയും അതിനൊന്ന് മൂളി.
റൂമിൽ കടന്ന പൂജ കണ്ടത് ബെഡിൽ കിടന്നുറങ്ങുന്ന ആമിയെയാണ്. അവൾ ആമിയുടെ ബെഡിൻ്റെ ഓരത്തിരുന്നു. ചിറ്റേ, ഉറങ്ങാണോ? ആമി പെട്ടെന്ന് കണ്ണു തുറന്നു. ആഹാ, പൂജ മോളോ, കുറേ നേരമായോ വന്നിട്ട്? ഞാനൊന്ന് മയങ്ങിപ്പോയി. ആമി ചിരിച്ചുകൊണ്ട് ബെഡിൽ നിന്നും എഴുന്നേറ്റിരുന്നു. ഇല്ല ചിറ്റേ, ഇപ്പോൾ വന്നേ ഉള്ളൂ. നാളെ വീട്ടിൽ പോകും. അതെന്താ പൂജ മോള് ഇത്ര പെട്ടെന്ന് പോകുന്നത്? ഒന്നുമില്ല ചിറ്റേ, കുറച്ച് ദിവസം അമ്മയുടെ അടുത്ത് നിൽക്കാൻ ഒരു കൊതി, പൂജ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ആമി അവളുടെ മുടിയിൽ തഴുകി. ചിറ്റയ്ക്ക് നന്ദയെ ഇഷ്ടായോ? പൂജ പെട്ടെന്ന് ചോദിച്ചു. ഇഷ്ടപ്പെടാതിരിക്കാൻ കാരണമൊന്നുമില്ലല്ലോ പൂജയെ, അവൾ നല്ല കുട്ടിയല്ലേ. അച്ചുവേട്ടനും നന്ദയും തമ്മിൽ നല്ല മാച്ചായിരിക്കും അല്ലേ ചിറ്റേ? ആമി പൂജയുടെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കി. അതെന്തിനാ? നിന്റെയും അച്ചുവിൻ്റെയും കല്യാണം തീരുമാനിച്ചതല്ലേ? പിന്നെന്തിനാ പൂജ നീ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്? നിനക്ക് അച്ചുവിനെ സംശയമാണോ? ആമിയുടെ പുരുകം ചുളിഞ്ഞു. അതിന് അച്ചുവേട്ടന് എന്നെ ഇഷ്ടമല്ലല്ലോ. ആര് പറഞ്ഞു? അവൻ പറഞ്ഞോ? പൂജ വിഷാദം പൂണ്ട ഒരു ചിരി ചിരിച്ചു. എന്നെ അനിയത്തിയായി മാത്രമേ കാണാൻ പറ്റൂ എന്ന് പറഞ്ഞു. എനിക്കിപ്പോൾ സങ്കടമില്ല ചിറ്റേ, എൻ്റെ മനസ്സത് ഉൾക്കൊണ്ട് കഴിഞ്ഞു. ആമി പൂജയുടെ താടിത്തുമ്പുയർത്തി. മോളെന്തൊക്കെയായി പറയുന്നത്? അവൻ അങ്ങനെ പറഞ്ഞതുകൊണ്ടാണോ മോള് വീട്ടിൽ പോകാൻ തീരുമാനിച്ചത്? ഏ അല്ല ചിറ്റേ, എനിക്ക് പോകണം. അതിനു മുമ്പ് എനിക്ക് ചിറ്റയോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. എന്ത് കാര്യങ്ങൾ? ചിറ്റേ, ഞാനൊന്ന് ചോദിച്ചോട്ടെ? ചോദിക്ക്. സംശയം നിറഞ്ഞ കണ്ണുകളോടെ ആമി പൂജയെ നോക്കി. ശരിക്കും ചിറ്റ പ്രസവിച്ചത് ആൺകുട്ടിയെ തന്നെ ആയിരുന്നോ? എന്താ പൂജയ്ക്കിപ്പോൾ അങ്ങനെയൊരു സംശയം? ചിറ്റ അന്നത്തെ കാര്യങ്ങൾ ഒന്നുകൂടെ ഒന്ന് ആലോചിക്ക്. ചിറ്റ പ്രസവിച്ച ദിവസം, ചിറ്റയുടെ പ്രസവം എടുത്ത ഡോക്ടർ, അന്ന് അവിടെ എത്ര ഡെലിവറി കഴിഞ്ഞിട്ടുണ്ട്, എല്ലാം ഒന്നുകൂടെ ഒന്ന് ആലോചിക്ക്. ചിലപ്പോൾ ചിറ്റയെ ആരെങ്കിലും പറ്റിച്ചതാണെങ്കിലോ? താൻ കണ്ടതും കേട്ടതുമായ കാര്യങ്ങൾ ചിറ്റയോട് പറഞ്ഞാൽ അതെല്ലാം അത്ര പെട്ടെന്ന് ഉൾക്കൊള്ളാൻ ചിറ്റയ്ക്ക് കഴിഞ്ഞെന്ന് വരില്ല. ചിലപ്പോൾ അത് ചിറ്റയുടെ മനോനില തകർത്തെന്നും വരാം. ഓരോന്നോരോന്നായി ചിറ്റ പതിയെ അറിയട്ടെ. പൂജ മോൾക്കെന്താ ഇപ്പോൾ ഇങ്ങനെയൊരു സംശയം വരാൻ? ആമിയുടെ നെഞ്ചിലെ ആധി മുഴുവൻ ആ മുഖത്ത് വ്യക്തമായിരുന്നു. ചിറ്റേ, എനിക്കെന്തോ ചിറ്റ പറ്റിക്കപ്പെടുകയാണെന്നൊരു തോന്നൽ. ചിറ്റയുടെ കുഞ്ഞ് മറ്റെവിടെയെങ്കിലും. പറഞ്ഞു തീരുന്നതിന് മുൻപേ ആമി അവളുടെ വായ് പൊത്തി. വെറുതെ ആണെങ്കിൽ പോലും അങ്ങനെയൊന്നും പറയല്ലേ പൂജ, സഹിക്കില്ല എനിക്ക്. ആമിയുടെ കണ്ണുകൾ നിറഞ്ഞു. അപ്പോൾ അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിലോ? നമുക്കൊന്ന് അന്വേഷിക്കണം ചിറ്റേ. ചിറ്റ പ്രസവിച്ച ഹോസ്പിറ്റലിൽ പോകാം നമുക്ക്. അവിടുത്തെ രേഖകളിൽ കാണില്ലേ എല്ലാം?
ശരി, നീ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ എനിക്കും തോന്നുക എൻ്റെ കുഞ്ഞ് മറ്റെവിടെയെങ്കിലും. പറയാൻ പറ്റില്ല, അച്ഛൻ അച്ഛൻ ചിലപ്പോൾ അങ്ങനെ ചെയ്തെന്നിരിക്കും. മകൾക്ക് ക്രിസ്ത്യാനിയിലുണ്ടായ കുഞ്ഞിനെ അങ്ങനെയങ്ങ് സ്വീകരിക്കാൻ മാത്രം വിശാല മനസ്കനൊന്നുമല്ല എൻ്റെ അച്ഛൻ. പൂജമോള് ചിറ്റയുടെ കൂടെ നിൽക്കുമോ? നമുക്ക് ആദ്യം ഹോസ്പിറ്റലിൽ നിന്നും അന്വേഷണം തുടങ്ങാം. ഞാൻ കൂടെയുണ്ട് ചിറ്റേ. എന്തെങ്കിലും ചതി നടന്നിട്ടുണ്ടെങ്കിൽ നമ്മളത് കണ്ടുപിടിച്ചിരിക്കും. ആമി നീട്ടിയ കരത്തിൽ തൻ്റെ കരം വെച്ചുകൊണ്ട് പൂജ ഉറച്ച സ്വരത്തിൽ പറഞ്ഞു. ചിറ്റ അറിയണമെല്ലാം. ചതിയനായ ഏട്ടൻ ചെയ്തു വെച്ച വഞ്ചനയുടെ കഥ. ഓരോ അറിവിൽ നിന്നും എൻ്റെ ചിറ്റ കരുത്താർജിക്കണം. പുതിയൊരു ചിറ്റയായി പുനർജനിക്കണം.